എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, അതിന്റെ അകത്തേക്ക് കേറിയിരി.
ഏ?
24 മണിക്കൂർ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല നിനക്ക് ഇവിടെ.
ഞാൻ ഫോൺ നോക്കണോണ്ട് ചേച്ചിക്ക് എന്താ പ്രശ്നം?
തുറക്കുത്തരം പറഞ്ഞോണ്ടല്ലോ കേക്ക് എന്റെ കയ്യിന്ന്.
അയ്യോ, ഞാനൊന്നും മിണ്ടുന്നില്ലേ? പോരെ.
ആ സാധനം മേടിക്കാൻ പോയ ആളെന്തിയേ?
ഇത്
ഇവിടെ നിന്ന് ഒരുത്ത സാധനങ്ങളൊക്കെ മേടിക്കാൻ പോയില്ലേ, അവൻ എവിടെയെന്ന്?
പെട്രോള് വാങ്ങി വണ്ടിയിൽ ഒഴിച്ച് അതും കൊണ്ട് കടയിൽ പോയി സാധനം വാങ്ങി വരുമ്പോഴത്തേക്കും ഇച്ചിരി സമയം എടുക്കും.
എടാ ലച്ചു, അവൻ പടവലത്ത് പോണെങ്കിൽ ഞാൻ അവന്റെ കൂടെ പോവും. ഇല്ലെങ്കിൽ ഞാൻ വണ്ടിയും കൊണ്ട് തൃപ്പൂണിത്തറ പോട്ടാ.
അതിനമ്മായി ചോദിക്കണം, എന്നിട്ട് വണ്ടി എടുത്തോ? ആ വണ്ടി ഇവിടെ എല്ലാവരുടെയും വണ്ടി പോലെയല്ലേ?
ആ, അവൻ വന്നെന്ന് തോന്നുന്നു.
ചേച്ചി, അവൻ കയറി വരുമ്പോഴത്തേക്കും ചുമ്മാ പടവലത്ത് പോണ കാര്യം പറയരുത്.
എന്താ പറഞ്ഞ?
പറയണ്ട, അത്രേ ഉള്ളൂ.
ഞാൻ പറയും.
എന്തെങ്കിലും പോയി കാണിക്കൂലേ.
ഒന്ന് തന്നായിട്ടല്ല, പച്ചക്കറി വലിച്ചെറിയണം.
കേശുവേ, എടാ അടുത്ത് കിച്ചണിൽ കൊണ്ടുപോയി.
ഓ, ഇനിയിപ്പൊ മാഡം പറഞ്ഞിട്ട് വേണം അവനത് കേക്കാൻ.
എന്താ ചേച്ചി, ഞാനത് കൊണ്ടുവന്ന് എറിഞ്ഞൊന്നുമല്ലല്ലോ, കൊണ്ടുവന്ന് വെച്ചല്ലേ ഇത്.
അയ്യോ, മോന്റെ വെക്കലൊക്കെ നമ്മൾ കണ്ട്.
கேசு, இதுல எல்லா பொருளும் இருக்காடா?
ആന്ന് എനിക്ക് അറിഞ്ഞൂടാ, നോക്കണം.
എന്തോന്നാടാ നീ ഇങ്ങനെ സംസാരിക്കണേ?
ഞാൻ പിന്നെ എങ്ങനെ സംസാരിക്കണമെന്നാണ്? എന്റെ മൂഡ് ഇപ്പൊ ശരിയല്ല. മൂഡനുസരിച്ചല്ലേ ഓരോ ആൾക്കാർക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. അയ്യോ, ഇവിടെ ബാക്കിയുള്ളവരുടെ മൂടൊക്കെ പോകുമ്പോ നമ്മൾ കാണാറുണ്ട് ഇവിടെ കൊണ്ടാടണത്.
കൂടുതൽ കൊള്ളിക്കല്ലേ മോനൊരു കാര്യം ചെയ്, എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടെ പടവലത്ത് പോയിട്ട് ആ റബ്ബർ ഷീറ്റൊക്കെ കൊണ്ടേ വിക്ക്. എന്നിട്ട് അവിടെയുള്ള തേങ്ങയുണ്ടല്ലോ അത് മൊത്തം പൊതിച്ചോണ്ടിങ്ങ് വാ.
ചേച്ചി, ഇന്നിനി ഇവനെ പടവലത്ത് വിടണ്ട. ഇതേടെ നട്ടുച്ച വെയില, പാവമുണ്ട്. അവൻ നാളെ രാവിലെ പൊക്കോളും. പോയില്ലടാ, അവൻ പൊക്കോളും.
ഇന്ന് പോയ എന്താണ് കുഴപ്പം?
ഓ, ഇനി അതും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കണ്ട. ഞാനൊരു കാര്യം പറയാം. പടവലത്തുള്ളതൊക്കെ നിങ്ങൾക്കുള്ളതാ. അത് ഉത്തരവാദിത്വത്തോടെ നോക്കി നടത്തേണ്ടുന്ന ചുമതല നിങ്ങൾക്കുള്ളതാ. ഞാൻ പറയാനുള്ളത് പറഞ്ഞെന്നേ ഉള്ളൂ.
കേശുവേ, അമ്മ പറഞ്ഞത് കാര്യമാണ്. നമ്മളിവിടുത്തെ മെയിൻ വരുമാനം പടവലത്തെന്നാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധയോടെ കൂടി നോക്കണം.
കേശുവിനിപ്പൊ എവിടെ ശ്രദ്ധ? കേശുവിന്റെ ശ്രദ്ധയൊക്കെ ഇപ്പൊ പലതും പല കാര്യത്തിലാണല്ലോ. എന്റെ അമ്മൂമ്മ കേശുവിന്റെ മനസ്സൊക്കെ മാറിപ്പോയി.
ചേച്ചി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ഒന്നും പറയണില്ല പറയില്ലെന്നാ പറഞ്ഞോണ്ട് എന്റെ നെഞ്ചത്തേറി കളിക്കല്ലേ.
ദാ, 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 കൂടുതൽ ഷോ അടിച്ചോണ്ടല്ലോ. എടാ, നിന്റെ എല്ലാ കാര്യത്തിലും വളം വെച്ച് തരുന്ന ആളല്ലേടാ ഞാൻ. എന്നിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യത്തിലും നീ എന്തെങ്കിലും വില തന്നിട്ടുണ്ടോ?
ഓ തന്നെ, ചേച്ചി ഇതുവരെ പറഞ്ഞിരുന്നു ഞാൻ വില തന്നിട്ടില്ല, ഇങ്ങോട്ട് തരാനും പോണില്ല. പ്രശ്നം കഴിഞ്ഞില്ല. ഇനി ഇതിന്റെ പേരും പറഞ്ഞോണ്ട് എന്റെ നെഞ്ചത്തോളം കയറാൻ വന്നാ. ആ
അങ്ങനെ എന്ത് പറഞ്ഞിട്ട് പോയത്?
லட்சு, சொல்றத கேளு. இன்னைக்கு நீ அவங்கிட்ட ஒண்ணும் பேச வேண்டாம். பேசினா சரியாகாது.
എന്നെ അനുസരിക്കാതെ അവർ ഈ വീട്ടിൽ നിൽക്കുന്ന എനിക്കൊന്ന് കാണണമല്ലോ. ആരാണെന്ന് മാറാൻ.
ചേച്ചി,
ഡാ കേശുവേ, എടാ.
ചേച്ചിക്ക് എന്ത്? ചേച്ചിക്ക് എന്തിനാണ് വേണ്ടത്?
ഞാൻ നേരത്തെയും പറഞ്ഞു, നിങ്ങളുടെ രണ്ടുപേരുടെയും മൂഡ് ശരിയല്ല. ദൈവത്തോർത്തൊന്നും മിണ്ടാണ്ടിരിക്ക്.
എന്റെ മൂഡിന് കുഴപ്പമൊന്നുമില്ല, ഇവനാണ് പ്രശ്നം. എന്റെ കേശുവേ, നീ മെർലിന്റെ വിഷയത്തിൽ ഡെസ്ക് പഠിച്ചിരിക്കുവാണെങ്കിൽ നീ അതങ്ങ് വിട്ട് കളാ.
ഇന്ന് ഞാൻ പറഞ്ഞ.
നീ പറയണ്ട, പക്ഷെ നിന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. എടാ, നമുക്ക് ഇവിടെ നമ്മുടേതായ കാര്യങ്ങൾ തന്നെ എന്തോരം ചെയ്തു തീർക്കാനുണ്ട്. നിന്റെ പഠിത്തം, പാറുക്കുട്ടിയുടെ പഠിത്തം, അതുപോലെ തന്നെ ശിവാനിയുടെ പഠിത്തം, പിന്നെ പടവലത്തെ അപ്പൂപ്പൻ ഉണ്ടാക്കിയേക്കുന്ന ഒന്നും നമുക്ക് നഷ്ടപ്പെടുത്തി കളയാനും പറ്റില്ല. എടാ, നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, പടവലത്തെ പറമ്പ് മര്യാദയ്ക്ക് നോക്കുവാണെങ്കിൽ ഒരു മാസം നമുക്ക് എത്ര വരുമാനം കിട്ടുമെന്ന്. ഇപ്പൊ പഴയതുപോലെ അല്ല, അച്ഛനെ അമ്മേനെ നമുക്ക് ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യാനും പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കേശുവേ, ഞാൻ ഒരു കാര്യം കൂടെ പറയാം. കേൾക്കുമ്പോ ചെറിയ വിഷമമൊക്കെ തോന്നും, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. നീ വെള്ളിയാഴ്ച വൈകുന്നേരം ഇവിടുന്ന് പടവലത്തേക്ക് പോവാ. എന്നിട്ട് ശനിയാഴ്ചയും ഞായറാഴ്ചയും അവിടെ നിന്നിട്ട് തിങ്കളാഴ്ച അവിടെ നിന്ന് കോളേജിൽ പോയിട്ട് കോളേജ് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. അതാകുമ്പോഴത്തേക്കും നിനക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാലോ. നീയല്ലേ പണ്ടെപ്പോഴും പറഞ്ഞോണ്ടിരുന്നേ പടവലത്ത് പോയിട്ട് അവിടെ കുറെ കിളക്കണം എന്നാ മറക്കണം എന്നൊക്കെ. അതൊക്കെ എന്തായി? ആ ആവേശമൊക്കെ പോയാ?
കേശുവേ, ഇവള് പറയണതിൽ കാര്യമുണ്ട് കേട്ടോ. ഇവള് പറയണ രീതി ചിലപ്പോൾ നിനക്ക് ഇഷ്ടപ്പെടൂലായിരിക്കും, പക്ഷെ അവള് പറയണത് കാര്യമാണ്. നമ്മൾ പടവലത്തിലെ കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ ആ വീടും നശിക്കും, കൃഷിയും നശിക്കും.
അപ്പൊ ചേട്ടൻ വെള്ളിയാഴ്ച പോയിട്ട് തിങ്കളാഴ്ച ഇങ്ങോട്ട് വരത്തുള്ളോ?
വേറെ എന്ത് വേണം? വീട്ടിൽ അടയിരിക്കണോ?